യുദ്ധങ്ങൾ പലപ്പോഴും വളരെ സില്ലിയായ കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുക, പിഗ് വാർ പോലെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ഗ്രേറ്റ് ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ഒരു കുപ്രസിദ്ധമായ യുദ്ധം നടന്നു, പിഗ് വാർ, പന്നികളെ ചൊല്ലിയുള്ള യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിലെ ഒറിഗോൺ ഉടമ്പടിയോടെയാണ് ഇത് ആരംഭിക്കുന്നത്. സൈനിക തന്ത്രത്തിനും വിഭവ സമാഹരണത്തിനും സാൻഹുവാൻ ദ്വീപുകളുടെ നിയന്ത്രണം ഈ രണ്ട് രാജ്യങ്ങളിൽ ഒന്നിന് നൽകുമെന്ന ഉടമ്പടിയായിരുന്നു ഇത്. എന്നിരുന്നാലും ഉടമ്പടിയിലെ അവ്യക്തമായ പദപ്രയോഗങ്ങൾ മൂലം യു എസും യു കെയും അവയുടെ മേൽ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് ചൂടേറിയ സംഘർഷങ്ങളിലേക്കാണ് നയിച്ചത്. പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ബ്രിട്ടീഷ് കമ്പനിയായ ഹഡ്സൺ ബേ ഫാമിലെ ഒരു പന്നിയെ ലൈമാൻ കട്ട്ലർ എന്ന ഒരു അമേരിക്കക്കാരൻ വെടിവെച്ച് കൊന്നതോടെയാണ്. അവിടെ തുടങ്ങി പിഗ് വാർ അഥവാ പന്നിയുദ്ധം. പക്ഷേ ആളപായമോ തുറന്ന സംഘർഷമോ ഉണ്ടായില്ല. അടുത്ത പന്ത്രണ്ട് വർഷത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഈ ദ്വീപുകളുടെ പൂർണ്ണ നിയന്ത്രണം അന്താരാഷ്ട്ര മധ്യസ്ഥതയ്ക്ക് നൽകാൻ തീരുമാനിക്കുന്നതുവരെ സമാധാനപരമായ ഒരു സംഘർഷമായിരുന്നു അത്. പ്രതിഷേധങ്ങളും പ്രചരണങ്ങളും. ചെറിയ സംഭവങ്ങൾ വലിയ തർക്കങ്ങൾക്ക് കാരണമാകുന്നതിന്റെ ഒരു ഉദാഹരണമായി ഈ രക്തരഹിത യുദ്ധം ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു.